ഇത് നിറച്ച് ഒഴിക്കുക, ഗ്ലാസ് നിറച്ചോളം ഒഴിക്കുക. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രിയപ്പെട്ട ഡ്രിങ്കാണ് പെപ്സി എന്ന് പറയുന്നത്. നമുക്കറിയാം പെപ്സിയിൽ പലതരത്തിലുള്ള ഫ്ലേവറുകളുണ്ട്. ഏത് ഫ്ലേവർ ആണെങ്കിലും ടേസ്റ്റാണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ കുടിച്ചിട്ടുണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ. എന്നാലും ഈ പല ഫ്ലേവറുള്ള പെപ്സിയുടെ ടേസ്റ്റ് സ്വാഭാവികമായിട്ടും നമുക്കറിയാം. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുന്ന ഈ പെപ്സി, അതായത് ഈ പെപ്സി എന്ന് പറയുന്നത് പെപ്സി മാക്സ് ആണ്. പെപ്സി മാക്സിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ടും ആ ടേസ്റ്റിന് ഡിഫറൻ്റായ അല്ല അതിലും മനോഹരമായിട്ടുള്ള ടേസ്റ്റോട് കൂടി നമുക്ക് എങ്ങനെ പെപ്സി കുടിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് കാര്യങ്ങളൊക്കെ ചേർത്ത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കിടിലോ കിടിലനായിട്ടുള്ള ഒരു ഉഗ്രൻ ഡ്രിങ്ക് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നമുക്ക് അതിലേക്ക് കടക്കാൻ ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. Welcome to my channel. I am Joby Vayalunkal. Hello friends, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതിലെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ഈ ഫ്രണ്ടിലോട്ട് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് വേണ്ട സാധനം ഇതാണ് നമ്മുടെ പെപ്സിയാണ്. ഇതിപ്പോൾ തൽക്കാലം നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം മറ്റുള്ള ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത ശേഷം നമുക്ക് ഈ പെപ്സി എടുക്കാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നല്ലൊരു ഗ്ലാസ് എടുക്കുന്നു. സോ ഇതിലാണ് നമ്മൾ മേക്ക് ചെയ്യുന്നത്. സോ ആദ്യം തന്നെ ഞാൻ ഉപയോഗിക്കുന്ന സാധനം പറയുന്നത് നമ്മുടെ സാധാരണ നമ്മുടെ ലൈം ഓർ ലെമൺ ആണ്. അതായത് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ കട്ടി കുറച്ചിട്ടാണ് നമ്മൾ സ്ലൈസ് ചെയ്തിരിക്കുന്നത്. അത് പ്രത്യേകം നിങ്ങൾ ഓർക്കുക. ഓക്കെ, ഇതാണ്. അപ്പോൾ ഇനി ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് ഈ സ്ലൈസ് ചെയ്തേക്കുന്ന ഈ ഒരു പീസ് ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്തൊരു ഒരു മൂന്നോ നാലോ ഓക്കെ മൂന്നോ നാലോ ഇതുപോലെ സ്ക്യൂസ് ചെയ്ത് തുള്ളി അതിൻ്റെ വീഴിച്ച ശേഷം അതായത് ഇതേപടി ആഡ് ചെയ്യണം. അതോടൊപ്പം തന്നെ ചെറിയ മറ്റൊരു സ്ലൈസ് കൂടെ നമുക്ക് എടുക്കാം. ദാ മറ്റൊരു സ്ലൈസ്. ഇത് രണ്ടും ചെറിയ സ്ലൈസാണ്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ, വളരെ ചെറിയ സ്ലൈസാണ്. അങ്ങനത്തെ എടുക്കാനുള്ള ഒരുപാട് വലിയ സ്ലൈസ് ഒന്നും എടുക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഇതും നമുക്ക് ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് തുള്ളിയും കൂടെ ആഡ് ചെയ്യുക, അത്ര മാത്രം മതി. ഓക്കെ, മൂന്ന് തുള്ളി. അതിനുശേഷം ഞാനിത് ഈ രണ്ട് അല്ലെങ്കിൽ മൂന്ന് തുള്ളി മാത്രം ആഡ് ചെയ്യാൻ പറയുന്ന കാര്യം വെച്ചാൽ ഈ ലൈം ലൈം അല്ല ലെമൻ്റെ നല്ല ആ ഒരു ടേസ്റ്റ് അല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഒരുപാട് ലൈം ഇതിനകത്ത് പിഴിഞ്ഞൊഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു കമർപ്പ്, ആ ഒരു പുളി അതെല്ലാം വന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് കൊള്ളില്ല. അപ്പോൾ അതേസമയം നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റും കിട്ടും. അതോടൊപ്പം ഇത് ഇടുമ്പോൾ ശരിക്ക് കഴുകിയിട്ട് ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സത്യം പറഞ്ഞാൽ ഈ നാരങ്ങയുടെ ഈ നീര് മാത്രമല്ല, ഈ പുറത്തെ തൊലിക്കും നല്ലൊരു ഫ്ലേവർ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. സോ അതുകൂടി കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് സഹായിക്കും. സോ അപ്പോൾ ഇത് രണ്ടും ആദ്യം ഇടുക. അതിനുശേഷം നമുക്ക് മെയിനായിട്ട് വേണ്ട മറ്റൊരു ഇൻഗ്രീഡിയൻ എന്ന് വെച്ചാൽ ഇവിടെയുള്ള സാധനമാണ്. അതായത് നമ്മുടെ നമ്മുടെ ഗ്രാമ്പു, സാധാരണ നമ്മുടെ ഗ്രാമ്പു ഉണ്ടല്ലോ, ഈ ഗ്രാമ്പു ഞാനൊരു പത്ത് മിനിറ്റ് ഇതുപോലെ വെള്ളത്തിൽ ഇട്ടേക്കാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഇട്ടേക്കെന്ന് വെച്ചാൽ നമുക്കറിയാം സാധാരണ ഗ്രാമ്പു നല്ല ഡ്രൈ ആയിട്ടുള്ള ഒന്നാണ് ഗ്രാമ്പു. അപ്പോൾ അതിനെ ഒരു അല്പം നേരം കുതിർത്തെടുക്കാൻ വേണ്ടിയാണ് നമ്മളൊരു പത്ത് മിനിറ്റ് വരെ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടേക്കുന്നത്. വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് വരെ ഇട്ട ശേഷമാണെങ്കിൽ ഇതിൻ്റെ ഫ്ലേവർ ഒരു അല്പം കൂടി നമുക്ക് ഈ ഒരു പെപ്സിയിലേക്കൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇട്ട ശേഷം ഒരു ഒരു മൂന്നോ നാലോ, ഓക്കെ, ഇതാ ഒരു മൂന്നോ നാലോ ചെറിയ ഗ്രാമ്പുവിൻ്റെ പീസ്, വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, ചതയ്ക്കുകയോ ഇടിക്കുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെ ചതയ്ക്കുകയോ ഇടിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗ്രാമ്പുവിൻ്റെ ഫ്ലേവർ ആകും. അങ്ങനെ ഒരുപാട് ഗ്രാമ്പുവിൻ്റെ ഫ്ലേവർ വന്നു കഴിഞ്ഞാൽ ഒരുമാതിരി കയ്പൊക്കെ ഫീൽ ചെയ്യും. സോ അങ്ങനെ ഒന്നും ചെയ്യരുത്, ഈ വെള്ളത്തിലിടുക മാത്രം ചെയ്യുക. അതിനുശേഷം അതേപടി ഇതുപോലെ ഗ്ലാസ്സിലേക്ക് ആഡ് ചെയ്യുക. മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് അല്ലെങ്കിൽ സൂപ്പർ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ സാധാരണ ഒരു ലീഫാണ്. ഇതാ ഈ ലീഫ് നമ്മുടെ പുതിനയിലയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പുതിനയില. ഇത് എല്ലാ തരത്തിലുള്ള ഡ്രിങ്കിലൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല ഹെൽത്തിയാണ്, അതോടൊപ്പം തന്നെ നല്ല ഫ്ലേവർ നൽകുന്ന സാധനമാണ്. ഇത് വേണമെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ സ്മോൾ ആക്കി അടിക്കുവാണെങ്കിൽ പോലും അതിൻ്റെ അകത്തും ഇട്ട് കഴിച്ചാലും നല്ല ടേസ്റ്റുമാണ്, നല്ല ഫ്ലേവറുമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു ഇതാ ഇവിടെ ഞാനൊരു നാല് ഇതാ ചെറിയ ഇല എടുത്തിട്ടുണ്ട്. ഈ നാല് ഇല ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകണം. ഈ ആഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഫ്ലേവർ കംപ്ലീറ്റ് നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് വരണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ ശരിക്കും പിച്ചി കൂട്ടി കീറും ഒന്നും ചെയ്യുന്നില്ല. പകരം ജസ്റ്റ് ജസ്റ്റ് ഇതുപോലെ ദാ ഒന്ന് രണ്ടോ മൂന്നോ തവണ ഇതുപോലെ ഒന്ന് അടിച്ച് കഴിയുക, അടിക്കുക. ഓക്കെ, ഇങ്ങനെ അടിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉടയും. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഉടഞ്ഞാൽ മതി. ഇനി നിങ്ങൾക്ക് അടിക്കണമെന്ന് നിർബന്ധമില്ല, ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ പിഞ്ചിയാലും മതി. അപ്പം നമ്മൾ പിഞ്ചിയൊക്കെ കഴിഞ്ഞാൽ ഒരുപാട് ഓവറാകാൻ പാടില്ല. കാരണം ഞാൻ ഇതും പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്തൊന്നും ആവശ്യമുള്ള ആ ഒരു ഫ്ലേവർ മാത്രമേ വരാവുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു മൂന്നോ നാലോ അടി ഇതിനെ അടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ദാ ഇത് പിഞ്ചി വരും. സോ ഇനി ഒട്ടും നോക്കണ്ട, നമ്മുടെ ഈ ഗ്ലാസ്സിലേക്ക് ആഡ് ചെയ്ത് കഴിയാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് അടുത്ത സാധനം വേറെ ഒന്നുമില്ല, ഐസ് ക്യൂബ്. മാക്സിമം ഈ ഗ്ലാസ് ഫില്ല് ചെയ്യുന്ന തരത്തിൽ തന്നെ നമുക്ക് ഐസ് ക്യൂബ് ആഡ് ചെയ്യാം. ഓക്കെ, ദാ ഇത് തന്നെ ഐസ് ക്യൂബ് ശരിക്കും ആഡ് ചെയ്യാം. അപ്പോൾ ദാ ഈ ഗ്ലാസ് ഫില്ല് ചെയ്യുന്ന രീതിയിൽ തന്നെ ഇത്രത്തോളം ഐസ് ക്യൂബ് കൂടെ നമ്മൾ ആഡ് ചെയ്തു. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇതാ ഈ പെപ്സി ഇങ്ങനെ എടുക്കാം. അതിനുശേഷം പൊട്ടിക്കാം. പൊട്ടിച്ച ശേഷം സാവധാനം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, സോ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കളർ മാറുന്നതും അല്ലെങ്കിൽ ഫ്ലേവർ മാറുന്നതും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദാ ഇത് മൊത്തം ഇത് മുഴുവൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ദാ ഇത് നിറച്ച് ഒഴിക്കുക, ഗ്ലാസ് നിറച്ചോളം ഒഴിക്കുക. ഓക്കെ, ഇപ്പോൾ ഈ ഗ്ലാസ് നിറച്ചിട്ടുണ്ട്. ഞാനൊരല്പം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് ഇളക്കണം. ഇളക്കുമ്പം തുളുമ്പി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനൊരല്പം ഗ്ലാ അല്പം ഈ പറഞ്ഞ പോലെ ഗ്യാപ്പ് ഇട്ടേക്കുന്നത്. ഇതാ ഇനി ജസ്റ്റ് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് അടി തൊട്ട് ദാ ഈ മുകൾ വരെ ജസ്റ്റ് ഒരുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഓക്കെ, ജസ്റ്റ് ഇതുപോലെ ഒന്ന് രണ്ട് റൗണ്ട് ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇട്ടേക്കുന്ന ഈ ഇൻഗ്രീഡിയൻ്റ് എല്ലാം സാവധാനം നമ്മുടെ ഈ പെപ്സിയിലേക്കാവും. സോ അങ്ങനെ വരുമ്പോൾ പെപ്സിയുടെ ടേസ്റ്റും അതോടൊപ്പം തന്നെ നമ്മുടെ മിൻറ്റിൻ്റെ ഫ്ലേവറും ഈ ഗ്രാമ്പൂവിൻ്റെ ഫ്ലേവറും ഫ്ലേവറും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ലെമൻ്റെ ഫ്ലേവറും ഇതെല്ലാം കൂടെ ആകുമ്പോൾ കിടിലൻ ടേസ്റ്റാവും. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം നല്ല ഒരു കളറുണ്ട്. സാധാരണ പെപ്സിയുടെ കളറൊക്കെ തന്നെയാണ്, അതിന് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് വന്നേക്കുന്ന ഫ്ലേവർ. അപ്പോൾ ഇനി ഒട്ടും താമസിക്കാതെ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. കണ്ടാൽ തന്നെ നോക്കി നല്ല ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ലെമൻ്റെ ഫ്ലേവർ, ബാക്കി എല്ലാ എല്ലാ ഫ്ലേവറും ഇതിനകത്ത് ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കുടിച്ച് നോക്കാം. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ നല്ല ചിൽഡാണ്. ചിൽഡിനൊപ്പം നമ്മുടെ പെപ്സിയുടെ സാധാരണ ടേസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആ ഒരു ടേസ്റ്റ്, അതോടൊപ്പം പുതിനയുടെ ടേസ്റ്റ്, നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ ടേസ്റ്റ്, ഏറ്റവും നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ നാരങ്ങയുടെ ആ ഒരു ഫ്ലേവറും കൂടെ ആ സൂപ്പറായിരുന്നു. സാധാരണ നമ്മൾ പെപ്സി ചുമ്മാ ഇതുപോലെ ക്യാൻ മേടിച്ചും കുടിക്കുന്നതും ഇതുപോലെ ഒരു ചെറിയൊരു കോക്ടെയിൽ പോലെ ആക്കി കുടിക്കുന്നതും തമ്മിൽ ഹ്യൂജ് വ്യത്യാസമാണ്, ഭയങ്കര വ്യത്യാസമുണ്ട്. ഇതിന് വേറെ പ്രത്യേകിച്ച് നമ്മൾ ഇതിങ്ങനെ ഉണ്ടാക്കി ഒരു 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 ഫൈവ് മിനിറ്റ് ഇങ്ങനെ വെക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഐസിൻ്റെ ആ തണുപ്പ് ഇറങ്ങുകയും അതിലല്പം കൂടി വെള്ളമയമാകുകയും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ഇലയുടെയും ബാക്കിയുള്ള ഫ്ലേവറും എല്ലാം കൂടെ ഒന്ന് ഒന്ന് സെറ്റ് ആവുന്ന ഒരു ഫൈവ് മിനിറ്റ് അറ്റ്ലീസ്റ്റ് വേണ്ടി വരും. അപ്പോൾ അതിന് നമ്മൾ ഇളക്കുന്നു. അതിന് ശേഷം ഒരു ഫൈവ് മിനിറ്റ് കൂടെ വെച്ച ശേഷം ഇതുപോലെ സാവധാനം സാവധാനം കുടിക്കുക, ഒറ്റ വലിക്ക് കുടിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു നല്ല കിടിലൻ ടേസ്റ്റായിട്ടുള്ള ഒരു പെപ്സിയാണ്. ഇതുപോലെ തന്നെ പെപ്സിയുടെ മറ്റൊരു ഏത് ഫ്ലേവർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാനാണ്. കാരണം ആ പെപ്സി അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ സോഫ്റ്റ് ഡ്രിങ്കിനും അവരുടേതായ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നമ്മൾ ആ ടേസ്റ്റ് പ്ലസ് ബാക്കിയുള്ള ഇതുപോലുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കഴിയുമ്പോൾ കിടിലൻ ഡിഫറെൻറ്റ് ഫ്ലേവറാണ്, ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. സൂപ്പറായിരുന്നു. ഇനി സൂപ്പറാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ പെപ്സിയൊക്കെ ഇതുപോലെ ക്യാൻ മേടിച്ച് സത്യം പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ചേഞ്ച് എന്ന നിലയിൽ ഇതുപോലുള്ള സാമഗ്രികളൊക്കെ ഒന്ന് മേടിച്ച് ഒന്ന് സെറ്റാക്കി ഒന്ന് ഇതുപോലെ ഒന്ന് കുടിച്ചു നോക്കി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാൻ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.